ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇതുപോലെ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്.
നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള ഒരു ഫോട്ടോ ഉണ്ട് എങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള വീഡിയോകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്.
ഒരു ജിമെയിൽ I D ഉണ്ടോ അല്ലെങ്കിൽ ഒരു ഫോൺ നമ്പർ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അഞ്ച് വീഡിയോകൾ ഇതുപോലെ ഫ്രീ ആയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്കൊരു വെബ്സൈറ്റിൻ്റെ ആവശ്യമാണുള്ളത്. ആ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണ് ചെയ്യുക നമുക്ക് വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. ഞാൻ വീഡിയോയിലേക്ക് പോകാം.
ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു വെബ്സൈറ്റിലേക്ക് വരും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ലോഗിൻ ചെയ്യേണ്ടതായിട്ട് വരും. മുകളിൽ കാണുന്ന ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. നമുക്ക് ഐഫോണിലും ആൻഡ്രോയിഡിലൊക്കെ ഉപയോഗിക്കാം. നമ്മളൊരു ജിമെയിൽ I D വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ നമ്പർ കൊടുത്തുകൊണ്ടോ ഇതിനകത്ത് ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ ജിമെയിൽ I D വെച്ചുകൊണ്ടാണ് ലോഗിൻ ചെയ്യുന്നത്. ഇവിടെ ഞാൻ സൈൻ ഇൻ വിത്ത് ഗൂഗിൾ എന്നതിൽ ക്ലിക്ക് ചെയ്തു. എന്നിട്ട് ഞാനിവിടെ ഒരു ഗൂഗിൾ I D, ഒരു ജിമെയിൽ I D select ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ അത് ലോഗിൻ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ലോഗിൻ ആയി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നമുക്ക് ഈ ഒരു ഈ ഒരു ഒരു മസിൽ മാൻ്റെതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ ഒരു മസിൽ മാൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന ഈ ഒരു ഭാഗത്ത് ട്രൈ now എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപ്ലോഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മളെ ഗാലറിയിലേക്ക് ഇതുപോലെ വരും. ഇവിടുന്ന് നമുക്കൊരു ഫോട്ടോ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നമുക്ക് ഇവിടുന്ന് നമുക്കൊരു ഫോട്ടോ സെലക്ട് ചെയ്യാം. നമ്മൾ ഏതെങ്കിലും ഒരു ഫോട്ടോ ഞാനിതിനകത്തുനിന്ന് സെലക്ട് ചെയ്യുകയാണ്. പക്ഷേ നമ്മൾ ഫുള്ളായി കിട്ടുന്ന നമ്മൾ ഏതെങ്കിലും ഒരു ഫോട്ടോ ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനൊരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആ ഒരു വീഡിയോ നമുക്ക് ക്രിയേറ്റ് ആവുന്നത്, ജനറേറ്റ് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഇത് ഏകദേശം ജനറേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ താഴെ ആയിക്കൊണ്ട് ക്രിയേറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ സെലക്ട് ചെയ്ത ഒരു ഫോട്ടോ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ക്രിയേറ്റ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഇത് ജനറേറ്റ് ആവുന്നുണ്ട്. Your videos generating എന്ന് കാണാൻ വേണ്ടി സാധിക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ നമുക്കിവിടെ സെറ്റായി തരുന്നതാണ്. കണ്ടില്ലേ, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. Okay, set. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് എഡിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. നോക്കിയേ, അയ്യവാ, ഒരു ഫോട്ടോ നമ്മളങ്ങ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുപോലെ ട്രെൻഡിനൊപ്പം പോകുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.